What's on your mind? Can I read it from your eyes? Can we lay here and make the time stand?
Hello guys, ഞാൻ വീണ്ടും വന്നേ. ഞാൻ വന്നത് നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ ആരും ശ്രമിക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുള്ളൂ. ഞാൻ പറയാൻ പോകുന്നത് വേറെ എവിടുന്നെങ്കിലും ആരും പറഞ്ഞു തരും എന്ന് എനിക്കറിയാൻ അറിവില്ല. കാരണം അങ്ങനെ ഒരാൾക്കും അറിയാൻ പ്രയാസമാണത്. ഇത് നമ്മൾ നമ്മളെ കണ്ടുപിടിച്ചൊരു മരുന്ന്. അത് നമുക്ക് വിജയകരമായി അത് പൂർത്തീകരിച്ചപ്പോ അത് നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടട്ടെ, ആരും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് വലയാതിരിക്കട്ടെ എന്നുള്ളൊരു ആ ഒരു അസ്വസ്ഥത ആർക്കും ഇല്ലാതിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം വന്ന് വീഡിയോ ചെയ്യാണ്. അപ്പൊ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്താണ് ഏതാണെന്ന് മനസ്സിലാകത്തുള്ളൂ. തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവും, തമ്പനിയിൽ കണ്ടിട്ട് ഏറെക്കുറെ നിങ്ങൾക്ക് എന്താണ് സംഭവം മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോയാലും ഇങ്ങനെ ഒരു മരുന്ന് കിട്ടും എന്ന് നിങ്ങൾക്ക് കരുതണ്ട. സിമ്പിൾ ട്രിക്കാണ്. പക്ഷെ നമുക്കത് നൂറ് ശതമാനം, എനിക്ക് നൂറ് ശതമാനം അത് വിജയകരമായി ലാസ്റ്റ് ഘട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ആ ലാസ്റ്റ് ഘട്ടം അത് കഴിയും മുമ്പ് നിങ്ങളെ അറിയിക്കല്ലേ നല്ലത്. കാരണം അത് കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പറയും അത് വേറെ ആരുടെയെങ്കിലും കാലാവും, നമ്മുടെ കാലാവില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ അത് സത്യസന്ധമായിട്ട് ഞാൻ ഉണ്ടായ സംഭവം എന്ന് പറയുന്നു. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി കഴിഞ്ഞാൽ അതിന്റെ ഒരു കൂലി എന്തായാലും നമുക്ക് കിട്ടുമല്ലോ, അത് മതി. ഏഹ് ആ ഒരു പ്രാർത്ഥന കിട്ടുമല്ലോ. അങ്ങനെ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാതിരുന്നാലും നിങ്ങൾക്ക് ഇതൊരു ഉപകാരപ്രദമായ കാര്യമാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഇതെന്താണ് സംഭവം എന്നറിയാതെ ആരും ഓടിച്ചാടി പോകാൻ നിൽക്കണ്ട. അപ്പൊ എന്തായാലും വീഡിയോ ക്ലിയർ ആയിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാൻ നിൽക്കല്ലേ. നമ്മൾ ഞാൻ ആ വീഡിയോ കുറിച്ചിട്ട് ഇനി ഡീറ്റെയിൽ പറയാൻ പോവുകയാണ്. അപ്പൊ എന്താന്നല്ലേ സംഭവം, നമ്മുടെ കാലിനടിയിലെ ഞാൻ കാലിനടിയിൽ ഒരു ആദ്യം ഒരു കറുത്ത പുള്ളി മാത്രമേ വന്ന്. ആ കറുത്ത പുള്ളി വന്ന് നമ്മുടെ കാക്കാപ്പുള്ളി എന്നൊക്കെ പറയുമ്പോലെ, അങ്ങനെയൊക്കെ പറയാ, നിങ്ങളൊക്കെ അവിടെ എങ്ങനെയാണെന്ന് അറിയില്ല, കാക്കാപ്പുള്ളി വരുമ്പോൾ ഒരു പാട് വന്നു. ആ പാട് വന്ന് കുറച്ചു കാലം കഴിഞ്ഞ് ആ പാട് പോയി വേറൊരു പാട് വന്നു, ആ പാട് പോയി വേറൊരു പാട് വന്നു. അങ്ങനെ ഒരു മൂന്നാല് പാട് മാത്രമായിട്ട് വന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോ അതൊരു കല്ലപ്പ് പോലായി, ഒരു ഇത്തിരി ഇങ്ങനെ ഉള്ളിലെന്തോ ഉള്ള മാതിരി. അപ്പോ ഒരു വട്ടം ഞാനിത് മറ്റേ സൂചി കൊണ്ട് നമ്മൾ മുള്ളെടുക്കും പോലെ എടുത്ത് കളയാൻ നോക്കി, കഴിഞ്ഞില്ല. അത് മോളാവുന്നുണ്ട് എന്നല്ലാതെ അത് പോകുന്നില്ല. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണാൻ പോയി. അപ്പൊ അത് കഴിഞ്ഞ ലീവിന് നാട്ടിൽ പോയപ്പോഴാണ് ഞാൻ ഡോക്ടറെ കാണാൻ പോയത്. അതെനിക്ക് കഴിഞ്ഞ ലീവിന് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് എനിക്കത് കൂടിയത് കേട്ടോ. നാട്ടിൽ നിന്ന് അത്ര ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ചെരുപ്പിന്റെ അലർജിയാന്ന് വിചാരിച്ചു ചെരുപ്പ് മാറ്റി നോക്കി, രക്ഷയില്ല. അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് അരിമ്പാറ, നമ്മുടെ ഈ പുറത്തുണ്ടാവുന്ന അരിമ്പാറ അത് കാലിനടിയിൽ ഉള്ളിൽ വന്നു, അത്രേ ഉള്ളൂ. അത് സീരിയസ് ആയിട്ട് അത് ചിലവർക്ക് വേദന രൂപത്തിൽ വരും, ചിലവർക്ക് അങ്ങനെ വരും, വേദന ഒന്നും ഉണ്ടാവില്ല. എനിക്ക് വേദന ഒന്നും ഉണ്ടായിരുന്നില്ല. സിമ്പിൾ ആയിട്ട് അത് ആ പാട് മാത്രം അങ്ങനെ നിന്നു. ലാസ്റ്റ് ഞാൻ ഇവിടെ വന്ന് ഇവിടെ വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോ ലീവ് കഴിഞ്ഞ് ആ മരുന്ന് ഞാൻ യൂസ് ചെയ്ത് നോക്കി. മരുന്ന് പറഞ്ഞാൽ ഒരു ആസിറ്റാണ് തന്നത്. അത് വെച്ചിട്ട് നോക്കാൻ പറഞ്ഞു. അത് വെച്ചിട്ട് കുറവില്ലാന്നുണ്ടെങ്കിൽ അടുത്ത വരവിന് നാട്ടിൽ പോയിട്ട് അത് ഓപ്പറേഷൻ ചെയ്ത് എടുത്ത് കളയണം എന്ന് പറഞ്ഞു, rimove ചെയ്യണം പറഞ്ഞു. അപ്പോ കുഴപ്പമൊന്നുമില്ല, അത് വേറെ സംബന്ധമായിട്ട് നിനക്ക് വേറെ പ്രത്യേകിച്ചൊന്നും വരാനൊന്നും പോകുന്നില്ല. ഓക്കെ, ഞാൻ ഡോക്ടറുടെ മരുന്നൊക്കെ എടുത്ത് പോന്നു, കഴിച്ചു, മരുന്ന് കഴിച്ചു. പിന്നെ ആ ആസിഡ് യൂസ് ചെയ്ത് നോക്കി, കുറവില്ല. അങ്ങനെ ഇരിക്കെ എനിക്ക് ഇവിടെ ഒരു എണ്ണ തേക്കാൻ കിട്ടണ്ടായി. എണ്ണ തേക്കാൻ കിട്ടണ്ടായി എന്ന് പറഞ്ഞാൽ ഞാന് കാലിന്റെ അടിയിൽ വിണ്ട് കാലിങ്ങനെ വിള്ളൽ വരുമല്ലോ ഇവിടെ വരുമ്പോ. നമുക്ക് വിള്ളെന്നാണ് ഞങ്ങൾ അവിടേക്ക് പറയാം, നിങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. കാല് നമ്മൾ ഈ ഗൾഫ് പ്രവാസികളൊക്കെ ആയി കഴിഞ്ഞാൽ ഏറെക്കുറെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോ നമ്മുടെ കാലിന് മടമ്പ് വശത്ത് ഏഹ് ഈ കുതി കുതി കാലിന്റെ കുതി എന്നൊക്കെ പറയില്ലേ, ആ ഒരു വശത്ത് ഇങ്ങനെ വിള്ളല്, കാലിന്റെ അടികളിൽ വിള്ള, ആ വിള്ളിച്ചൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ ഞാന് ഒരു മറ്റേ വാസലിൻ തേച്ച് നോക്കി, കുറവില്ല. ലാസ്റ്റ് എനിക്ക് ഇവിടെ ഒരു എണ്ണ കിട്ടുണ്ടായി. ആ എണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്ത് തന്നാണ്. ആ സുഹൃത്ത് എണ്ണ തരുമ്പോ എന്നോട് പറഞ്ഞു, നിന്റെ വിളിച്ച കംപ്ലീറ്റ് മാറും, കാലിന്റെ ചെറുതായിട്ടൊരു വേദന വന്നിട്ട് എനിക്ക് ആ പാടുള്ളടത്തിലല്ല, നമ്മൾ നടക്കാണ്ടൊക്കെ ആയിട്ട് എന്റെ ജോലിപരമായിട്ട് ഞാൻ അധികം നടത്തൊന്നുമില്ലാതെ കുറച്ച് ഉള്ളി വീടിന്റെ അകത്ത് കൂടെയുള്ള കുറച്ച് നടത്തം മാത്രമേ ഉള്ളൂ, പിന്നെ ഇരിപ്പാണ് കൂടുതൽ. അപ്പൊ അങ്ങനെ ആയപ്പോ അതിന്റെ ആയിരിക്കും, അല്ലെങ്കിൽ ചെരുപ്പിന്റെ അലർജി ആയിരിക്കും. അപ്പൊ ആ വേദന പോയി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ ആ വേദന പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ എണ്ണ അവൻ്റെ നിന്ന് വാങ്ങി അത് തേച്ചു. അത് തേച്ചപ്പോ എനിക്ക് വളരെയധികം വളരെയധികം സന്തോഷമായി. കാരണം നമുക്ക് കാലിന്റെ വെള്ളിച്ച് മാത്രമല്ല പോയത്, നമ്മൾ ആ പാട് തന്നെ എടുത്തോണ്ട് പോയി. അതായത് അരിമ്പാറ ഞാനൊരു മൂന്ന് നാല് ദിവസം അത് അടുപ്പിച്ച് തേച്ചു. തേക്കണത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. കാല് നന്നായിട്ട് ഉപ്പ് വെള്ളത്തിൽ ചൂട് ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിൽ കാല് കഴുകി കാല് കഴുകി തുടച്ച് എന്നിട്ട് എണ്ണ തേച്ച് ഷോക്സ് ഇട്ട് എന്നിട്ടൊക്കെയാണ് നമ്മൾ അങ്ങനെ ഒരു മൂന്നാല് ദിവസം യൂസ് ചെയ്തുള്ളത്. അത് ഓരോന്നോരോന്ന് ഓട് വീണ് കംപ്ലീറ്റ് പുറത്ത് എടുത്തിട്ട് പോയി. അങ്ങനെ ഒരു പാടേ അവിടെ ഇല്ല എന്നുള്ള രൂപമായി മാറി കാലിന്. വളരെ വളരെയധികം സന്തോഷം. ആ സന്തോഷം തോന്നിയത് അപ്പൊ തന്നെ ഞാൻ എന്റെ വീട്ടിലും അടുത്തുള്ളവരോടൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഞാൻ ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലോ, നിങ്ങൾ ഇപ്പോ ആ വീഡിയോ ഒന്നും ഡിലീറ്റ് ചെയ്യണ്ട, അതങ്ങനെ വെച്ചോ, നിനക്ക് അത് ഫലപ്രദമായി വന്നു കഴിഞ്ഞാൽ ആ ഫലപ്രദം നിനക്ക് മാത്രമല്ല മറ്റൊരാൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ അതൊരു ഉപകാരപ്രദമായിട്ട് നിന്നോട്ടെ, അപ്പൊ നിനക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ അത് അവിടെ ഇന്നോട്ടെ, ഡിലീറ്റ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഞാൻ എടുത്തു വെച്ചൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതിന്റെ പുറമെ തന്നെ എന്റെ കാലിനടി ഞാൻ കാണിച്ചു തരാം, ഇപ്പൊ തന്നെ ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഏറെക്കുറെ എങ്ങനെയുണ്ട്. അപ്പൊ വീഡിയോ ഒന്ന് കണ്ടേച്ചു വരാം. ഓക്കെ, വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ലൈവായിട്ട് എന്റെ കാലും കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ആരെങ്കിലും ഇമാതിരി ബുദ്ധിമുട്ടുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ എണ്ണ ഉണ്ടാക്കേണ്ട രൂപം എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മുടെ അയമോദകം ഉണ്ടാവുമല്ലോ, ഈ ജീരകം പോലത്തെ അയമോദകം, ചെറിയ ചെറിയ അയമോദകം അറിയാത്തവരാരും ഉണ്ടാവില്ല. ഈ അയമോദകവും നമ്മുടെ ഈ ഇപ്പൊ അതിന്റെ ഇവിടെ എല്ലോദാന എല്ലോദാന എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ അത് അങ്ങനെ പറഞ്ഞു. ഉലുവ, ഉലുവ ഉണ്ടല്ലോ, ആ ഉലുവയും ഈ അയമോദകവും എണ്ണ കാച്ച, അത് ഏതെണ്ണ, ഒന്നല്ലെങ്കിൽ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ കടുകെണ്ണ, ഇതിൽ രണ്ടിലേതെങ്കിലും ഇട്ടിട്ട് ഇത് മിക്സ് ചെയ്താലും കുഴപ്പമില്ല, ഇതിലിട്ടിട്ട് നമ്മളത് ചൂടാക്കിയിട്ട് ആ എണ്ണ അപ്പത്തിനത് ആകെ മൊരിഞ്ഞ് ഇങ്ങനെ പൊടിയുന്ന രൂപമായിണ്ടാവുമല്ലോ. അപ്പൊ ആ രൂപമായതിന് പൊടിച്ച് തേക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലതാണ്, പെട്ടെന്ന് ഫലപ്രദമായിട്ട് കിട്ടും. അതായത് ആ ഉലുവയോ മറ്റേ ജീ അയമോദകമോ ഏതെങ്കിലും ഒന്ന് പൊടിഞ്ഞിട്ട് ആ ഭാഗത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ട് പെട്ടെന്ന് പോകും. അപ്പോ നിങ്ങൾ ഇനി ഇതിന്റെ സത്യസന്ധമായ കാര്യം ഞാൻ എന്റെ കാല് കാണിച്ചു തരാം, അത് കണ്ടു നോക്ക്. അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ എനിക്ക് വരാനുള്ളൊരു ഉഷാറുണ്ടാവുള്ളൂ. ആ ഉണർവ് കിട്ടണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടേച്ചു വരാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഇതട്ടോ ഇവിടെ ഒരു പുള്ളി ഉണ്ട് ഇനി പോവാൻ. അതിനുശേഷം പിന്നെ ഇതാ ഇവിടെ ഉണ്ടായിരുന്ന സംഭവങ്ങൾ ഇനി ഇതാ ഞാൻ പറഞ്ഞു പോകാന്ന് പറഞ്ഞില്ലേ, അത് ക്ലിയർ ആയിട്ട് കാണി കണ്ടു നോക്കി, അപ്പൊ മനസ്സിലാവും. ഒരു ഹോള് വീണ മാതിരി തോന്നണല്ലേ. ഇതാ ലാസ്റ്റ് ഘട്ടാണ്, ക്ലിയർ ആവുണ്ടോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണ്ടോ ഹോള് വീണ മാതിരി. ഇനി ഈ ഒരു രണ്ട് മൂന്ന് കൊത്തും കൂടെ ഉള്ളൂ. പക്ഷെ ഇത് പോയിട്ട് അത് ഇന്നലെ ഏറെക്കുറെ പോയി, ഹോള് വീണ് പോയി. പിന്നെ ഞാൻ ഇന്നലെയും രണ്ട് ദിവസമായിട്ട് എണ്ണ തേക്കാറില്ല, തേക്കാൻ സമയം കിട്ടിയിട്ടില്ല.
അപ്പൊ അങ്ങനെയാണ് ഒരു ആര്യവൈദ്യശാലയിൽ പോയാലും ഈ എണ്ണ പെട്ടെന്ന് കിട്ടൂല, ഇതിന്റെ ഫലപ്രദം നിങ്ങൾക്ക് അനുഭവപ്പെടാൻ പറ്റൂല. അപ്പൊ കാലിനടിയിൽ ഇങ്ങനെ ഇനിയിപ്പോ ഈ അരിമ്പാറ എന്ന് വിചാരിക്കണ്ട, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തേച്ച് നോക്കി രക്ഷപ്പെട്ടാൽ അത് മാറി കിട്ടിയ. അത് ഞാൻ ആദ്യം വന്നപ്പോ മുളയാണ് ആണിയാണ് ഇങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷെ എനിക്ക് ഒരു വേദനയോ മറ്റുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കാരണം ഞാൻ അതിനെ വല്ലാണ്ട് കണക്കാക്കാൻ നിന്നില്ല. പിന്നീട് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിൽ വല്ലാണ്ടതായി. അപ്പൊ അതും കഴിഞ്ഞ് ഈ എണ്ണ കിട്ടി തേച്ച് ഇത് പോയപ്പോ ഹാപ്പിയാണ്, വളരെയധികം ഹാപ്പിയാണ്. അപ്പൊ ഈ ഹാപ്പിനെസ് നിങ്ങളോടൊപ്പം പങ്കുവെച്ച് തന്നല്ലോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് എന്തായാലും ഒന്ന് ചെയ്തേക്കണേ, അതിന്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി. അപ്പോ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരും. ഓക്കെ.